Kurukkamola K S E B ഓഫീസിന്റെ ഈ വർഷത്തെ ഓണാഘോഷത്തോടനുബന്ധിച്ച് കലാകായിക മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അടുത്തതായി നടക്കാൻ പോകുന്നത് സുന്ദരിക്ക് പൊട്ടുതൊടൽ. അതിനുവേണ്ടി സുന്ദരിയായിട്ട് നിൽക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഈ കെ എസ് ഇ ബിയിലെ സുന്ദരി രാധിക.
അതെന്ത് പരിപാടിയാ? ഞാനല്ലേ ഇവിടുത്തെ ഏറ്റവും നല്ല സുന്ദരി.
മേഡം അതിതീവ്ര സുന്ദരിയാണ്.
ആണാ?
പൊട്ടുതൊടാൻ ഇത്രയും സൗന്ദര്യം വേണ്ട.
എന്നാ അവള് നിന്നോട്ടെ.
ആ അതെ, രാധികയാണ് സുന്ദരിയായിട്ട് നിൽക്കാൻ പോകുന്നത്. അപ്പോ സുന്ദരിക്ക് പൊട്ടു തൊടാൻ വേണ്ടി ഈ ഓഫീസിൽ നിന്ന് വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം
ലൈൻമാൻ ബാബു.
ബാബു ബാബു
കെട്ട് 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 കെട്ട്.
ആവേശകരമായ സുന്ദരിക്കൊരു പൊട്ടുതൊടൽ,
അതെ അതെ ലൈൻമാൻ ബാബു ആണ് സുന്ദരിക്ക് പൊട്ടു തൊടാൻ വേണ്ടി ആദ്യമായി എത്തുന്നത്.
ആവേശകരമായ മത്സരം ആരംഭിക്കുകയാണ്.
ഇതാ പിടിപൊട്ട്, കറക്കി വിട്, കറക്കി വിട്.
ഇതാ കറക്കി വിടാം.
അത്തം അല്ല സാറേ, അത്തമാണത്.
അവിട്ടമല്ലേ? എടാ എടാ, അവിടെ കിടന്ന് കണ്ണു കുത്തി പൊട്ടിക്കാതെ ഇവിടെ വന്ന് പൊട്ടുകുത്തിക്കാൻ നോക്കണാവേ.
സാറേ ഒന്നും കൂടെ കറക്കി വിട്. ബാബു ബാബു ഇതാ ഇതാ ഒരു പോസ്റ്റിൽ കയറുന്ന ലാഘവത്തോടു കൂടി സുന്ദരിക്ക് പൊട്ടു തൊടാൻ വേണ്ടി ഇതാ വരികയാണ്. സുന്ദരി എവിടെ എന്ന് തപ്പിക്കൊണ്ടാണ് ബാബുവിന്റെ വരക്കം. അടുത്തെത്തിയിരിക്കുന്നു, അടുത്തെത്തിയിരിക്കുന്നു.
നീ എന്നാടാ തപ്പുന്നേ?
ആദ്യ സ്ഥാനം കാണട്ടെ.
സ്ഥാനം കാണാനത് കിണറല്ല, സുന്ദരിക്കുള്ള പൊട്ടുകുത്തിരാ.
അല്ലേ?
അതാ ബാബു അതാ അളവെടുക്കുന്നു. ബാബുവിന്റെ ആ ലൈൻ വലിക്കുന്ന ലാഘവത്തോടു കൂടിയുള്ള ഒരു മുന്നേറ്റമാണ്. ഇതാ എത്തി എത്തി എത്തി. ബാബു വിജയിക്കുമെന്ന് ഉറപ്പാണ്. Ready ready.
പോയി.
ഒന്നുകൂടെ.
പോയി. അയ്യാ
അയ്യോ, എന്റെ തലക്കെന്തോ വന്നടിച്ചേ. എന്റെ എന്ത് കാര്യത്തിന്?
നിന്റെ താഴെ കടിച്ചത് ഞാനാണോ? പോക്കത്തരം കടിച്ച് അടിച്ച് പൊട്ടിക്കും ഞാൻ.
ദൈവമേ, കണ്ണു കാണാത്ത ഞാൻ എന്ത് കാണിച്ചതാണ് പറയണത്?
ബാബുവേ, നിനക്കൊട്ടും കണ്ണ് കാണത്തില്ലേടാ.
എന്തോ ഇല്ലല്ലേ, കണ്ണ് കെട്ടിയാക്കിയല്ലേ.
ബാബു, നിനക്ക് ഒട്ടും കണ്ടൂടാ.
ആ, എനിക്ക് കണ്ടൂടാ കണ്ടൂടാ കണ്ടൂടാ.
ഷോ പാവോടാ, കാണാഞ്ഞിട്ടല്ലേ കഷ്ടമല്ലേ.
ഏ,
ബാബുവേ, നിനക്കൊട്ടും കണ്ണ് കാണത്തില്ലേടാ.
അവൻ ഒട്ടും കാണത്തില്ല.
കെ സി ബിയുടെ എൽ ഇ ഡി ബൾബ് പോലാണല്ലോടാ നിന്റെ കണ്ണിരിക്കുന്നത്.
അഴിക്കാറില്ലല്ലേ?
അടുത്തതായിട്ട് ഈ കെ സി ബിയുടെ വി ഒയെ ഞാനാണ് മത്സരിക്കാൻ പോകുന്നത്. രഞ്ജിത്തെ, അനൗൺസ്മെന്റ്. രഞ്ജിത്തെ അനൗൺസ്മെന്റ് ചെയ്യുന്നില്ലേ?
ഓ പറ്റൂലെന്ന്.
അതിന് പൊട്ടുകുത്തല് മത്സരം ഇല്ല, അത് നിർത്തി.
അതെങ്ങനെയാ നിർത്തിയത്? ഞാൻ ഇവിടുത്തെ വി ഒ അല്ലേ, എനിക്കും ഇല്ലേ ആഗ്രഹങ്ങള്?
ഏ
അല്ല, എനിക്കും ഇല്ലേ പൊട്ടുകുത്തണമെന്ന് ആഗ്രഹം?
അത് പറ്റത്തില്ല. ബാബു ചേട്ടന്റെ പ്രവൃത്തി അത്രയ്ക്ക് അങ്ങോട്ട് സൂചിച്ചില്ല, അതുകൊണ്ട് അത് പറ്റത്തില്ല.
പറ്റൂല.
അയ്യോ, ഡോണ്ടു ഡോണ്ടു, ബാബുവിനെ പോലെ അല്ല ഞാൻ.
ആ
ബാബുവിനെ പോലെ ഒരിക്കലും ഞാൻ ഇങ്ങനെ കയ്യെ വന്ന് തൊടത്തില്ല.
എന്തൊക്കെ പറഞ്ഞാലും എത്ര സുന്ദരിയെന്ന് എന്നെ പുകഴ്ത്തി പറഞ്ഞാലും ശരി തന്നെ, ഈ മത്സരം നടത്തണമെന്നുണ്ടെങ്കിൽ വല്ല ഫോട്ടോയിലും പൊട്ടു കുത്തിയാ മതി.
ഓട്ടോയിലെന്റെ പാട്ടി കുത്തും.
ആ പിന്നെ അങ്ങനെ നടക്കും.
അയ്യോ, ഓ പൊളിഞ്ഞ്.
ആ.
എന്റെ അത്തപ്പൂക്കളം ഊത്തപ്പം പോലെ കിടക്കുന്ന കിടപ്പ് കണ്ടോ?
അത് പിന്നെ സാറെന്നെ ഒച്ചയെടുത്ത് വിളിച്ചപ്പോ ഞാൻ പേടിച്ചു പോയില്ലേ?
പുതിയതായിട്ട് വന്ന രഞ്ജിത്തെ അറിയാവോ?
ഓ
അമ്പതിനായിരം രൂപയുടെ പൂവാണ് ഈ കിടക്കുന്നത്.
എ- എത്ര?
ഇരുപത്തയ്യായിരം, പതിനായിരം, എന്നാലും പൂവാണ്ടല്ലോ.
ആ, അത് മതി, അത് മതി, അത് മതി, അത് മതി.
അറിയാവോ, കഴിഞ്ഞ ഓണത്തിന് നമുക്ക് അത്തപ്പൂക്കളത്തിന് ഫസ്റ്റ് കിട്ടിയില്ല.
ഓ എന്ത്?
ചെറിയൊരു കാരണത്തിനാണ് നമ്മുടെ അത്തപ്പൂക്കളത്തിന് മത്സരത്തിൽ നമ്മൾ പരാജയപ്പെട്ടത്.
ആ അതെ അതെ അതെ, അത് കറക്റ്റാ, അത് കറക്റ്റാ.
ആ ആ ആ
മാറിക്ക് മാറിക്ക്, അത് ഞാൻ പറഞ്ഞുതരാം. ഈ പുള്ളിക്കാരന് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് എല്ലാം സെറ്റ് ചെയ്ത്, പക്ഷെ അത്തപ്പൂക്കളത്തിന് മാർക്കിടാൻ വന്നപ്പോ നിസ്സാര കാരണം പറഞ്ഞുകൊണ്ട് അവർ മാർക്കിട്ട് തന്നില്ല, പൂക്കളിട്ടില്ല.
ഓ അതെന്തിനാണ് ഈ നിസ്സാര കാരണം?
പുതിയതായിട്ട് വന്ന രഞ്ജിത്തെ ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാ കാര്യത്തിനും ഓടിയടക്കാൻ ഞാൻ ഒറ്റ ഒരുത്തനെ ഉണ്ടായിരുന്നു.
ഓ ഓ ആ ശരിയാ.
അതുകൊണ്ട് ഞാൻ മറന്നുപോയി.
ആ
ആ അപ്പൊ ബാക്കി വന്ന പായസം മുഴുവനും പാത്രത്തിൽ പൊതിഞ്ഞ് കുടുംബത്തോട് കൊണ്ടുപോകാൻ സാർ മറന്നുപോയില്ലല്ലോ.
ആണ് പച്ചടിയും കിച്ചടിയും അച്ചാറും കൊണ്ടുവന്ന് നീ മറന്നില്ലല്ലോ.
ഞാനൊന്നല്ല കൊണ്ടുപോയത്, അതൊക്കെ ഈ ബാബുവാ കൊണ്ടുപോയത്.
ഞാനാ വെയിലാണ് കൊണ്ടുപോയത്.
നിർത്ത് നിർത്ത് നിർത്ത്.
പിന്നെ
നിങ്ങൾ ഇതുപോലെ വാരി കെട്ടിക്കൊണ്ട് പോയിട്ടെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ സദ്യ നടത്തപ്പോ ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടിയാ?
ഓ എങ്ങനെ കിട്ടും?
ഏ
സദ്യ വിളമ്പുന്നതിന് മുന്നേ എല്ലാവർക്കും വാരിക്കെട്ടി വീട്ടിൽ കൊണ്ടുപോകാനല്ലേ അത്യാവശ്യം.
അപ്പൊ രാധികേ
അയ്യോ എനിക്ക് ഒന്നും കിട്ടിയില്ല, മുഴുവൻ പട്ടിണിയായിരുന്നു.
ചേടാ.
എല്ലാവരുടെ കൂടി ഞാനൊരു കാര്യം പറയാം.
ഓ
ഞാൻ ഇനി കെ എസ് ബി രണ്ട് വർഷം കൂടി ഓണം ഉണ്ണാനുള്ളൂ.
ആ
ആയിക്കോട്ടെ, ബാക്കി പതിനഞ്ചല്ല കസേര ഇരുന്ന് ഞാൻ കൊണ്ടോളാം.
അപ്പം ചാകാൻ നോക്കിയിരിക്കാ കട്ടിലേക്കറി കിടക്കാനല്ലേ.
അതല്ല സാറേ, സാറ് കഴിഞ്ഞ പിന്നെ അടുത്ത ഏയ്യ ഞാനല്ലേ.
ഓക്കെ.
അപ്പൊ ഞാൻ എല്ലാവരുടെ കൂടി ഒരു കാര്യം പറയാം. ഇപ്രാവശ്യം അത്തപ്പൂക്കളം പെണ്ണുങ്ങൾ ഇടുക, തുമ്പി തുള്ളലും കൊട ഊതലും ഞാനായിരിക്കും.
ആ ആ
ഏ അതൊന്നും ശരിയാവൂല.
അതിന്
തുമ്പിതുള്ളൊക്കെ പെണ്ണുങ്ങളല്ലേ. കഴിഞ്ഞ പ്രാവശ്യം രാധിക എന്ത് സൂപ്പറായിട്ടാ തുള്ളിയത്.
അത് തുമ്പി തുള്ളിയതാണ്. ഞാൻ വിചാരിച്ച ചോറ് കിട്ടാനിട്ട് കലിച്ചു തുള്ളിയതായിരിക്കും.
എടാ നിന്റെ പൊക്കളെ ഞാൻ കുത്തിപ്പൊട്ടിക്കും ഞാൻ.
ഓ
എന്നാലും തുമ്പി തുള്ളലും കൊട ഊതലും ഞാൻ തന്നെ.
നടക്കൂല. തുമ്പിയുള്ള പെണ്ണുങ്ങളുടെ ആണുങ്ങൾ വേറെ എന്താ കുടം തുള്ളൽ എന്താന്ന് വെച്ചാ ചെയ്തോ.
പെണ്ണുങ്ങൾ തുള്ളിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് കിട്ടിയില്ലല്ലോ, അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ തുള്ളിക്കോളാം.
ആ നിർത്തിക്കോ, സാറ് വലിയ ഡയലോഗ് അടിക്കാൻ നിൽക്കണ്ട.
അല്ല അല്ല, പെണ്ണുങ്ങൾ തുള്ളിയ പെണ്ണുങ്ങൾ തുള്ളിയ മതി.
നിർത്ത് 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 നിർത്ത്.
ആ
ഞാൻ പറയാം, അത്തമായിട്ട് ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
അതെ
ഒരു കാര്യം ചെയ്യ് മേഡം, ചൊന്നേ. മേഡം എന്തായാലും ഇനി പതിനഞ്ച് വർഷം മേഡത്തിന് ഇവിടെ ഉണ്ടല്ലോ. മേഡത്തിന് തുമ്പി തുള്ളാ, കൊടഊത എല്ലാം ചെയ്യാം.
അത് ശരിയാ.
രണ്ട് വർഷവും കൂടെ ഉള്ളൂ സാറിന്.
തുള്ളിക്കോട്ടെ.
സാറേ, സാറ് എന്നെ ഈ വർഷത്തെ തുമ്പി തുള്ളലും കൊടപൂതലും.
പുതിയതായിട്ട് വന്ന രഞ്ജിത്തിന് അഭിപ്രായമുണ്ട്.
അതെ.
ഓക്കെ,
അടിപൊളി. എവിടെ പോണ്?
കോസ്റ്റ്യൂം ഇടാ.
കോസ്റ്റ്യൂമാ?
കോസ്റ്റ്യൂം ഇട്ട് എന്നെ കണ്ടിട്ടില്ലേ?
ഇല്ല.
ഈ കൊട ഊതിയും തുമ്പി തുള്ളി വരുമ്പോ എന്റെ ആവേശം ഇങ്ങനെ കേറിട്ട് എനിക്കിങ്ങനെ ഒരു വിറയലാ വരുന്നേ.
ഒരു അനുഗ്രഹം വരും.
രഞ്ജിത്ത് കണ്ടിട്ടില്ല?
ഇല്ല ഇല്ല.
ആ ഇപ്പൊ കണ്ടോണോ?
തന്നെ.
ഓക്കെ.
അപ്പൊ സാർ റെഡി ആയിട്ട് വാ.
ദൈവമേ.
നിങ്ങൾ എന്താണ് ഈ ആ സാറ് തുമ്പ തുള്ളാന്ന് പറയുമ്പോ വേണ്ട വേണ്ട എന്ന് പറയണത്?
അല്ല, പുതുതായിട്ട് വന്ന രഞ്ജിത്ത് കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
ഞങ്ങള് കണ്ടിട്ടുണ്ട്, അതാ വേണ്ടാന്ന് പറഞ്ഞത്.
അതാ
ആഹാ.
ആ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, സാർ എന്തായാലും സാറ് എന്തായാലും ഒരുങ്ങി വരുമല്ലോ, അതുവരെ നമുക്ക് അടുത്ത മത്സരങ്ങളിലേക്ക് പോവാം.
ആ ആ
അതാ നല്ലത്.
പ്രിയമുള്ളവരെ, അടുത്തതായി കെ സി ബി നടത്തുന്ന പോസ്റ്റിൽ കേറ്റ മത്സരം.
സാധാരണ കവുങ്ങിലല്ലേ കേറണത്?
അത് സാധാരണ ക്ലബ്ബുകളില്, നമ്മളത് കെ സി ബി അല്ലേ, അപ്പൊ നമ്മൾ പോസ്റ്റിൽ കയറ്റ
ആ ആ
അതെ.
മത്സരം. ആ
മത്സരം അത് കൊള്ളാം. അടി, അടി, അടി.
അടി അടി.
ബാബു ആണ് നമ്മുടെ ബാബു ദാ പോസ്റ്റിൽ കയറാൻ പോകുന്നു.
ബാബു ചേട്ടൻ ബാബു ചേട്ടൻ ബാബു ചേട്ടൻ ബാബു ചേട്ടൻ ബാബു.
ബാബു ബാബു ബാബു.
ബാബു ബാബു കേറ് കേറ്.
ആര് കേറും?
ബാബു.
ബാബു.
എന്റെ പൊന്ന് രഞ്ജിത്ത്, അല്ലെങ്കിൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ ആ പോസ്റ്റിന്റെ മുകളിലാ.
ആ
ഓണമായിട്ടാണ് ഞാൻ അതിൽ നിന്ന് താഴ്ത്തിറങ്ങിയാക്കണത്. പിന്നെ വലിച്ചെന്റെ മുകളിൽ കയറ്റാണ്.
ആ അത് ശരിയാണ് കേട്ടാ.
അത് വേണ്ട, ഞാൻ കേറൂല.
അങ്ങനെയാണെങ്കിൽ രാധിക പോസ്റ്റിംഗ് വനജ ചേച്ചി കയറിയ കിടുക്കും.
അയ്യോ, ഞാനിങ്ങനെ കേറും.
ഇല്ല, ഞാൻ എനിക്ക് എനിക്കറിയാൻ പാടില്ല.
എന്നാ പിന്നെ ട്രാൻസോ.
അല്ല, ആ ഇവരാരെങ്കിലും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ കേറാം.
അയ്യോ അതൊന്നും വേണ്ട, നമുക്ക് എന്തായാലും സാറ് വരെ ലേറ്റ് ആവൂലേ?
ആ ഓ
അപ്പൊ ആ സമയത്ത് നമ്മുടെ കൊടകൂത്ത് മത്സരം ഒന്ന് പ്രാക്ടീസ് ചെയ്തല്ലേ ബാബുട്ട?
ആ
അത് ശരിയാ,
ആ കേറി കേറി കേറി.
കാരണം സാറ് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ പാട്ട് ക്ലിയർ ആയിരിക്കണം.
കറക്റ്റാ.
ആ ക്ലിയർ ആയി ക്ലിയർ ആയി.
എന്നാ പിന്നെ കുട എടുത്തോ,
അതെ അതെ.
കൊട കൊടുക്ക.
കുടമൊക്കെ എടുത്ത് നമുക്ക് ആ പ്രാക്ടീസ് അങ്ങ് തുടങ്ങാം. ബാ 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 ബാ,
ഞാൻ അനൗൺസ് ചെയ്ത് നോക്കട്ടെ.
അനൗൺസ് ചെയ്തോ.
അടുത്തതായി കുറുക്കൻമൂല കെ സി ബിയിലെ അംഗങ്ങൾ അവതരിപ്പിക്കുന്ന കുടമൂത്ത് മത്സരമാണ്. അതിനായി ആദ്യം പങ്കെടുക്കാനെത്തുന്നത് നമ്മുടെ സ്വന്തം ലൈൻമാൻ ബാബു.
Rehearsal rehearsal.
കൂടമുതടി കൂടമുതടി കൂടെ തീ പെണ്ണേ, നിന്റെ കൂടത്തിന്റെ വിലയൊന്നു പറഞ്ഞു താടി.
ആ
കുടമുതടി കുടമുതടി കുടത്തിൽ പെണ്ണേ, നിന്റെ കുടത്തിന്റെ വിലയൊന്ന് പറഞ്ഞു താടി.
കുടമുതടി കുടമുതടി കുടത്തിന്റെ വിലയൊന്നു പറയുവാടി.
എഴുപത്തഞ്ച് രൂപ.
കുടമുതടി കുടമുതടി കുടത്തിൽ പെണ്ണേ,
കുടമുതടി കുടമുതടി
നിന്റെ കൂടത്തിന്റെ വിലയൊന്നു പറഞ്ഞു താടി.
നിന്റെ കുടത്തിന്റെ വിലയൊന്ന് പറഞ്ഞു താടി.
യാ,
കുടമുതടി കുടമുതടി കുടത്തിൽ പെണ്ണേ, നിന്റെ കുടത്തിന്റെ വിലയൊന്ന് പറഞ്ഞു
കുടമുതടി കുടമുതടി കുറത്തി പെണ്ണേ നിന്റെ
പറഞ്ഞു താടി.
താടി.
ആ കുടമുതടി കുടമുതടി കൂടാത്തി പെണ്ണേ.
കുടമുതടി കുടമുതടി കുടത്തിൽ പെണ്ണേ, നിന്റെ കുടത്തിന്റെ വിലയൊന്ന് പറഞ്ഞു താടി. കുടമുതടി കുടമുതടി കുടത്തിൽ പെണ്ണേ, നിന്റെ കുടത്തിന്റെ വിലയൊന്ന് പറഞ്ഞു താടി.
അനുഗ്രഹം അനുഗ്രഹം കേട്ടുപാട് അനുഗ്രഹം.
കുടമുതടി കുടമുതടി കുടത്തിൽ പെണ്ണേ, നിന്റെ കുടത്തിന്റെ വിലയൊന്ന് പറഞ്ഞു താടി. കുടമുതടി കുടമുതടി കുടത്തിൽ പെണ്ണേ.
അല്ല നിർത്ത് നിർത്ത് നിർത്ത്. ഇത് അനുഗ്രഹമല്ല, ഇത് ഷോക്ക് അടിച്ചാണെന്ന് തോന്നുന്നു.
ചുമ്മാ ഇരി രഞ്ജിത്തെ, അനുഗ്രഹം കയറി നിൽക്കുന്ന സമയത്ത് പാട്ട് പാടണം.
ഇത് ഷോക്ക് അടിച്ചത്, ഷോക്ക് അടിച്ചത്.
അല്ല അല്ല
നില്ല് നില്ല് നില്ല്, ഇപ്പം കാണിച്ചു തരാം. കണ്ടാ ഇപ്പം വിശ്വാസം വന്നാ?
ഇല്ല,
ഇല്ല.
ഇപ്പൊ നോക്കിക്കോ.
കുടമുതടിയേ.
എന്റെ രഞ്ജിത്തെ, നീ കളിക്കുവാണോ? ചത്തു പോവുന്നേ.
ചത്തുപോവോ?
ആ
ഊരി പോയി.
ഷോക്കടിച്ചേക്കണല്ലേ?
നില്ല് നില്ല്, പയ്യേട് അഞ്ചു മിനിറ്റിനകത്ത് കൊണ്ടുപോയില്ലെങ്കിൽ രക്തം കട്ട പിടിക്കും.
ആണോ?
അയ്യോ പിടിക്ക് പിടിക്ക് പിടിക്ക്.
ആ പിടി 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 വിട്ടോ വിട്ടോ, ഇത് വിട്ടോ.
അയ്യോ എന്റെ പൊന്നു. അയ്യോ
വാ വാ വാ, ആശുപത്രി കൊണ്ടുപോവാ വാ. അയ്യോ വാ എന്റെ അമ്മച്ചിയേ.
അയ്യോ.
കുടാമുതടി കുടാമുതടി കുറത്തി പെണ്ണെ, നിന്റെ കുടത്തിന്റെ വിലയൊന്നു പറഞ്ഞു താടി. കുടാമുതടി കുടാമുതടി കുടത്തി പെണ്ണെ, നിന്റെ കുടത്തിന്റെ വിലയൊന്നു പറഞ്ഞു താടി. വനജേ, രഞ്ജിത്തെ, അയ്യോ ദൈവമേ, ഫസ്റ്റ് മേടിക്കണ്ട അത്തപ്പൂക്കളം ഇതാരാ ഇങ്ങനെ ആക്കിയിട്ടത്?
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എന്നെ മനസ്സിലായോ?
മനസ്സിലായില്ല.
നിങ്ങളുടെ അത്തപ്പൂക്കളത്തിന് മാർക്കിടാൻ വന്നതാ.
ആ ഓ ആണ്ട കിടക്കണം.
എവിടെ അത്തപ്പൂക്കളം? ഏ മിസ്റ്റർ, ഇതാണ് അത്തപ്പൂക്കളം.
ആ
ഒരു അത്തപ്പൂക്കളത്തിന് മാർക്കിട്ട ശേഷമേ ആ അത്ത ഇളക്കാൻ പാടുള്ളൂ. ഇനി ഞാൻ അങ്ങനെ മാർക്കിടും. അഥവാ മാർക്കിട്ടാ തന്നെ ഞാൻ നൂറില്ല ആയിരം മാർക്ക് തരും. പിന്നൊരു പ്രധാനപ്പെട്ട കാര്യം, നാളെ രാവിലെ എന്റെ വീട്ടിലേക്ക് വന്നം.
എന്തിനാ?
ഓണമല്ലേ, വിഷുക്കൈ നേട്ടം മേടിക്കണ്ടേ?
ആ
പിന്നെ വരുമ്പോ രാവിലെ തന്നെ വന്നം.
അതിനാ
വൈകുന്നേരം ഓണത്തിന് ഞാനല്ലേ പപ്പാഞ്ഞിരെ വേഷം കിട്ടുന്നത്, കരോളിന് പോകണ്ടേ?
ആ ആ
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ഹോ. അങ്ങനെ ഈ വർഷം ഈ കേസ് ഇവിടെ ഓണാഘോഷം സമാപിച്ചിരിക്കുന്നു.